എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. നാം ഓരോരുത്തരും ഭാരതീയരാണ്. അതായത് നമ്മുടെ രാജ്യത്തിൻ്റെ പേര് ഇന്ത്യ, ഭാരതമെന്നും ഹിന്ദുസ്ഥാനെന്നും അറിയപ്പെടുകയാണ്. ഓരോ ഭാരതീയനും, അതായത് ഇന്ത്യയിൽ ജനിച്ച് വളർത്തപ്പെട്ട ഓരോ ഭാരതീയനും നമ്മുടെ രാജ്യത്തോട് ഒരു സ്നേഹവും ബഹുമാനവും കൂറും നമ്മുടെ രാജ്യത്തെ എന്തു വില കൊടുത്തും സംരക്ഷിക്കാനുള്ള മനോഭാവം ഉണ്ടാകണം. എന്നാൽ ഇവിടെ ചില ആളുകൾ നമ്മുടെ രാജ്യത്ത് താമസിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തെ ബഹുമാനിക്കാത്ത, അതായത് ഇവിടുന്ന് ലഭിക്കുന്ന നന്മകൾ അവർ വാങ്ങിച്ച് അനുഭവിച്ചതിന് ശേഷം നമ്മുടെ രാജ്യത്തോട് യാതൊരു കൂറും നന്ദിയുമില്ലാത്ത കുറേ ആളുകളുണ്ട്. അത് ഇസ്ലാമിക് തീവ്രവാദ ചിന്താഗതിയുള്ള ആളുകളാണ്. അവർ പലരും ഇവിടെ താമസിച്ചുകൊണ്ട് പാകിസ്ഥാനെയും ബംഗ്ലാദേശിനെയും അതുപോലെയുള്ള ഇസ്ലാമിക് രാജ്യങ്ങളെ സ്നേഹിക്കുന്നവരാണ് പലരും. എൻ്റെ ചെറുപ്പത്തിൽ ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു ക്രിക്കറ്റ് മത്സരം നടക്കുകയാണ്. ഞങ്ങളുടെ ടീച്ചർ ക്ലാസ്സിൽ വന്നിട്ട് ചോദിച്ചു, ഇന്ന് ഇന്ത്യ ജയിക്കണം എന്ന ആഗ്രഹമുള്ളവർ എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞു. ഞങ്ങൾ കുറച്ചാളുകൾ എഴുന്നേറ്റ് നിന്നു. എന്നാൽ പാകിസ്ഥാൻ ജയിക്കണം എന്ന ആഗ്രഹമുള്ളവർ എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞപ്പോൾ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ എഴുന്നേറ്റ് നിന്നു. അപ്പോൾ വാസ്തവത്തിൽ അന്ന് ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന സമയമായതുകൊണ്ട് ആ വിഷയത്തെക്കുറിച്ച് അത്ര കാര്യഗൗരവത്തോടെ ചിന്തിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ നമ്മുടെ ഭാരതത്തിൽ താമസിച്ചുകൊണ്ട് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുകയും പാകിസ്ഥാൻ പ്രേമികളായിട്ടുള്ള കുറേ ആളുകളുണ്ട്. അത് ഇസ്ലാമിക് തീവ്രവാദ ചിന്താഗതിയുള്ള ആളുകളാണ്. എന്നാൽ നമ്മുടെ ഭാരതം നമ്മൾ ഭാരത് മാതാവ് എന്ന് വിളിക്കുന്നു, ജന്മഭൂമി. ഇപ്പം മാതൃഭൂമി, ജന്മഭൂമി എന്നൊക്കെയാണ് നമ്മൾ അതിനെ വിളിക്കുന്നത്. എന്നാൽ ചില ആളുകൾക്ക് നമ്മുടെ ഭാരതത്തെ ജന്മഭൂമിയായിട്ടോ മാതൃഭൂമിയായിട്ടോ കാണാൻ താല്പര്യമില്ല. സമാജ്വാദി പാർട്ടിയുടെ ഒരു നേതാവ്, അദ്ദേഹം ഭാരതത്തെ ദേശീയ ഗീതമായ വന്ദേ മാതരം ചൊല്ലാൻ വിസമ്മതിക്കുകയാണ്. ആ വാർത്ത ഇങ്ങനെയാണ്. അദ്ദേഹം പറയുന്നത്, അള്ളാഹു അല്ലാതെ സ്വന്തം മാതാവിനെ പോലും ആരാധിക്കാൻ കഴിയില്ല. SP നേതാവ്, അതായത് സമാജ്വാദി പാർട്ടി നേതാവ് വന്ദേ മാതരം ചൊല്ലാൻ വിസമ്മതിച്ചതിൽ പ്രതിഷേധം. അതായത് ദേശീയ ഗാനമായ വന്ദേ മാതരം ചൊല്ലാൻ സമാജ്വാദി പാർട്ടി നേതാവ് അബു ആസ്മി വിസമ്മതിച്ചത് വലിയ വിവാദമായി. അള്ളാഹുവിൽ വിശ്വസിക്കുന്ന തനിക്ക് മറ്റൊന്നിനെയും ആരാധിക്കാൻ കഴിയില്ല എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വിശദീകരണം.
ദേശീയ ഗാനമായ വന്ദേ മാതരത്തിന് 150 വർഷം തികയുന്ന വേളയിൽ അത് ചൊല്ലാൻ സമാജ്വാദി പാർട്ടി മഹാരാഷ്ട്ര പ്രസിഡന്റ് അബു ആസ്മി വിസമ്മതിക്കുകയാണ് ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ വസതിക്ക് മുമ്പിൽ BJP പ്രവർത്തകർ വലിയ പ്രകടനം നടത്തി. സ്വന്തം മാതാവിനെ പോലും ആരാധിക്കാൻ കഴിയില്ല ഞങ്ങളുടെ വിശ്വാസമനുസരിച്ച് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വാദം. അതുമാത്രമല്ല, നിങ്ങൾക്കൊരാളെ നിർബന്ധിച്ച് ഒരു കാര്യം ചൊല്ലിക്കാൻ കഴിയില്ല. അള്ളാഹുവിൽ മാത്രം വിശ്വസിക്കുന്ന ഞങ്ങൾക്ക് ഭൂമിയെയോ സൂര്യനെയോ ആരാധിക്കാൻ കഴിയില്ല. ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള പാട്ടുകൾ പാടാൻ കഴിയില്ല. പല മുസ്ലിങ്ങളും ഈ വന്ദേമാതരം ചൊല്ലുന്നുണ്ട്, അല്ലെങ്കിൽ പാടുന്നുണ്ട്. പക്ഷേ അതൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്ന വിഷയമല്ല, മറിച്ച് തനിക്കത് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന്റെ മുംബൈയിലുള്ള വസതിയുടെ മുമ്പിൽ BJP പ്രവർത്തകർ വലിയ പ്രതിഷേധം നടത്തുകയും വന്ദേ മാതരം അതുപോലെ തന്നെ ഭാരത് മാതാ കി ജയ് എന്നുള്ള മുദ്രാവാക്യമൊക്കെ വിളിച്ച് വലിയ രീതിയിൽ പ്രതിഷേധിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഇന്ത്യയോട് കൂറില്ലെങ്കിൽ തീവ്ര ഇസ്ലാമിസ്റ്റ് ചിന്താഗതിയുള്ള ആളുകൾ ഇന്ത്യ വിട്ട് പാകിസ്ഥാനിലേക്ക് പോകുക എന്ന് അവർ പറയുകയും ചെയ്തു. അതായത് 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ അതിനു മുമ്പ് തന്നെ ഞങ്ങൾക്ക് മുസ്ലിങ്ങൾക്ക് സ്വന്തമായൊരു രാജ്യം വേണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യ വിഭജിച്ചു. ഇന്ത്യ വിഭജിച്ച് എടുത്ത മുസ്ലിങ്ങൾ പിന്നെ എന്തിനാണ് ഇവിടെ വീണ്ടും തുടരുന്നത് എന്നുള്ള ഒരു ചിന്തയും വരികയാണ്. ഞങ്ങൾക്ക് സ്വന്തമായി ഒരു രാഷ്ട്രം വേണമെന്നാവശ്യപ്പെട്ട ഈ മുസ്ലിം സമൂഹം അവർക്ക് പാകിസ്ഥാൻ അവർക്ക് കൊടുത്തു, ആ രാജ്യത്തേക്ക് പോയാൽ പോരെ എന്നുള്ള ചിന്താഗതിയും ഇതിന്റെ അകത്ത് വരികയാണ്. അപ്പോൾ ഇന്ത്യയിൽ താമസിച്ചുകൊണ്ട് ഇന്ത്യയിലെ ദേശീയ ഗാനവും അതുപോലെ ദേശീയ ഗീതവും ഇതൊന്നും ആലപിക്കാൻ, അതായത് നമ്മുടെ നാഷണൽ ആന്തം ജനഗണമനയും അതോടൊപ്പം തന്നെ നമ്മുടെ നാഷണൽ സോങ്ങായ വന്ദേ മാതരവും ഇത് ചൊല്ലാൻ കഴിയാത്ത ആളുകൾ പിന്നെ എന്തിനാണ് ഈ ഭാരതത്തിൽ താമസിക്കുന്നത് എന്നുള്ള ചോദ്യം മുമ്പോട്ട് വരികയാണ്. നിങ്ങളൊന്ന് ന്യായമായിട്ട് ചിന്തിച്ചേ, നമ്മുടെ ഈ ഭാരതം, നമ്മുടെ ഭാരതത്തിന് ഒരു ഭരണഘടനയുണ്ട്, അതിനെ ബഹുമാനിക്കണം, അതനുസരിക്കണം. നമ്മുടെ ഭാരതത്തിന് ഒരു ഫ്ലാഗുണ്ട്, നാഷണൽ ഫ്ലാഗുണ്ട്, ത്രിവർണ പതാകയുണ്ട്. അപ്പോൾ ഇവർ പറയുകയാണ്, ഇനി ഞങ്ങൾ ത്രിവർണ പതാകയെ ബഹുമാനിക്കില്ല, കാരണം ഞങ്ങൾ റെസ്പെക്റ്റ് ചെയ്യുന്നത് ഞങ്ങളുടെ അള്ളാഹുവിനെ മാത്രമേ ഉള്ളൂ. ഇദ്ദേഹം പറയുന്ന വാക്ക് വെച്ച് ഞാൻ പറയാം. അങ്ങനെയാണെങ്കിൽ ഇവർ പിന്നെ ത്രിവർണ പതാകയെ എങ്ങനെ ബഹുമാനിക്കും? നമ്മുടെ ഒരു നാഷണൽ എംബ്ലം, അതായത് ലയൺ ക്യാപിറ്റൽ, അശോക സ്തംഭം, അത് നമ്മുടെ എന്താണ് നാഷണൽ എംബ്ലമാണ്. ഇതുപോലെ നമ്മൾ നമ്മുടെ ഭാരതത്തെ ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുമ്പോൾ നമുക്ക് ജന്മം നൽകിയ ഒരു ഭൂമിയായി, പ്രദേശമായി നമ്മളതിനെ കാണുകയാണ്. അപ്പോൾ ജന്മഭൂമിയെന്നോ മാതൃഭൂമിയെന്നോ നമ്മളതിനെ വിളിക്കുന്നു. അപ്പോൾ ഈ സമാജ്വാദി പാർട്ടി നേതാവ്, അദ്ദേഹം ഒരു ഇസ്ലാം മത വിശ്വാസിയാണ്. അദ്ദേഹം പറയുന്നത് ഞാൻ ഒരിക്കലും ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കില്ല. ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പം നമ്മുടെ രാജ്യത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ എല്ലാ നന്മകളും അനുഭവിച്ച് ഇവിടുന്ന് സർക്കാരിൽ നിന്ന് കിട്ടുന്ന ഈ പണമെല്ലാം മേടിച്ച് അവർ അവരുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുകയും മദ്രസ നടത്തുകയും മൈനോറിറ്റിക്ക് ലഭിക്കുന്ന സകല ആനുകൂല്യങ്ങൾ മേടിച്ച് സ്കൂളുകൾ, കോളേജുകൾ, ആശുപത്രികളെല്ലാം തുടങ്ങുകയും ചെയ്തു. 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് ഞങ്ങളുടെ വീതം വേണം എന്ന് പറഞ്ഞ് വീതം മേടിച്ചു പോയ ഒരു വിഭാഗമാണ്. നിങ്ങളൊന്ന് ചിന്തിക്കണം. അതേസമയം നമ്മൾ ഒന്നിച്ചാണ് ഭാരതത്തിന് വേണ്ടി പ്രയത്നിച്ചത്, അതിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രയത്നിച്ചത്. നമ്മൾ ഒന്നിച്ച് ജീവിക്കണം, നമ്മൾ വിഭജിക്കപ്പെടാൻ പാടില്ല. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും സിഖും ജൈനനും പാർസി എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും നമുക്കിവിടെ ഒന്നിച്ച് താമസിക്കാം എന്ന് ചിന്തിച്ചില്ല. മറിച്ച് ഞങ്ങൾക്ക് ഞങ്ങളുടെ വീതം വേണം, ഞങ്ങൾക്ക് ഞങ്ങളുടെ വീതം വേണം, അതുമാത്രമല്ല എന്നിട്ട് നിങ്ങളുടെ വീതവും കൂടെ ഞങ്ങൾക്ക് വേണം. ഇതെന്ത് ന്യായമാണ്? വാസ്തവത്തിൽ 1947 ഇന്ത്യ വിഭജനവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ മുസ്ലിങ്ങൾ അവർക്ക് ഒരു രാജ്യം ആവശ്യപ്പെട്ടു. ആ രാജ്യം അവർക്ക് കൊടുത്തു. അന്നുണ്ടായിരുന്ന റിസോഴ്സ് കാര്യങ്ങളെല്ലാം അവർക്ക് കൊടുത്തു. ആ കൊടുത്തതിന് ശേഷം പിന്നെ എന്തുകൊണ്ട് മുസ്ലിങ്ങൾ ഇവിടെ തുടർന്നു എന്നൊരു ചോദ്യം നമ്മുടെ മുമ്പിൽ അവശേഷിക്കും. അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് മനസ്സിലാക്കേണ്ട, മുസ്ലിങ്ങൾ മാത്രമല്ല ഹിന്ദുക്കൾ പലരും പാകിസ്ഥാനിലും തുടർന്നു. എന്താ കാരണം? അവിടെ നിന്നുള്ള ആളുകൾ ഇങ്ങോട്ടും ഇവിടെ നിന്നുള്ള ആളുകൾ അങ്ങോട്ടും പലായനം ചെയ്തു. പക്ഷേ അതിൽ സംഭവിച്ചത് അതൊരു പ്രായോഗികമായിരുന്നില്ല. അപ്പോൾ പാകിസ്ഥാന്റെ രാഷ്ട്രപിതാവായ മുഹമ്മദ് അലി ജിന്ന, അതോടൊപ്പം ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി. എന്നാൽ ഇതിൽ പ്രധാന ഘടകം വഹിച്ചത് ജവഹർലാൽ നെഹ്റു. അപ്പൊ ജവഹർലാൽ നെഹ്റുവിൻ്റെ കുടുംബ ചരിത്രവുമായി ബന്ധപ്പെട്ട് പല ആരോപണങ്ങൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ആ ആരോപണങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ജവഹർലാൽ നെഹ്റുവുമായി ബന്ധപ്പെട്ട്, ജവഹർലാൽ നെഹ്റുവിൻ്റെ പിതാവ് മോട്ടിലാൽ നെഹ്റുവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളൊക്കെ ചില പത്രമാധ്യമങ്ങൾ, ചില ആളുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അങ്ങനെ വരുമ്പോൾ അത് വളരെ കാര്യഗൗരവമായി നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ജവഹർലാൽ നെഹ്റുവും മുഹമ്മദ് അലി ജിന്നയുമായിട്ട് ഉള്ള ബന്ധം എന്തായിരുന്നു? ഇവർ തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടായിരുന്നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ബ്ലഡ് റിലേഷൻ ഉണ്ടായിരുന്നോ എന്നൊക്കെ ചിന്തിക്കേണ്ട ഒരു സമയമാണ്. കാരണം ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോകളും വാർത്തകളും ഒക്കെ നമ്മൾ കേൾക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. വാസ്തവത്തിൽ ഇന്ത്യ വിഭജനത്തിൻ്റെ പ്രധാന ഘടകമായി നമ്മൾ കണക്കാക്കുന്ന ഇത്തരത്തിലുള്ള ചില സമീപനങ്ങളുണ്ട്. അത് ജവഹർലാൽ നെഹ്റു എന്തുകൊണ്ടാണ് ഈ ഇന്ത്യ വിഭജനം നടത്തുവാൻ തയ്യാറായത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമ്മൾ കാര്യഗൗരവമായി തന്നെ പഠിക്കേണ്ടതാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയിൽ നിന്ന് മുസ്ലിങ്ങൾക്ക് പാകിസ്ഥാനിലേക്കും പാകിസ്ഥാനിൽ നിന്ന് ഹിന്ദുക്കൾക്ക് ഇന്ത്യയിലേക്കും വരിക എന്ന് പറയുന്നത് വലിയ പ്രായോഗികമായിരുന്നില്ല. എന്നാലും പലായനം ചെയ്തു, ഒരുപാട് പേർ കൊല്ലപ്പെട്ടു, ഒരുപാട് പേര് വഴിയിൽ വെച്ച് മരണപ്പെട്ടു, പല പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ ഒരു ചോദ്യം നമ്മുടെ മുമ്പിൽ അവശേഷിക്കുന്നു, മുസ്ലിങ്ങൾക്ക് പാകിസ്ഥാൻ എന്ന രാജ്യം വിഭജിച്ചു കൊടുത്തപ്പോൾ അവർക്ക് അങ്ങോട്ട് പോയാൽ പോരെ? ന്യായമായിട്ട് പല ആളുകളും ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പാകിസ്ഥാനിലുള്ള മുഴുവൻ ഹിന്ദുക്കളും ഇന്ത്യയിലേക്ക് പോകുന്നില്ല, അത് പ്രായോഗികമായിരുന്നില്ല. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന അവിടുന്ന് ഇങ്ങോട്ട് വരുന്നതും പ്രായോഗികമായിരുന്നില്ല. എങ്കിലും ഓരോരുത്തർ അവരവരുടെ ദേശത്ത് തന്നെ നിൽക്കുക. പക്ഷേ എൻ്റെ ഇവിടെ വരുന്നൊരു ചോദ്യം, ഇന്ത്യയിൽ താമസിക്കുന്ന ഈ ഇവർക്ക് എന്തുകൊണ്ടാണ് ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുവാൻ സാധിക്കാത്തത്? ചില ആളുകൾക്ക്, എല്ലാവരുമല്ല, എത്രയോ മുസ്ലിങ്ങൾ ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് BJPയിലേക്ക് പതിനായിരക്കണക്കിന് ആളുകളാണ് ചേരുന്നത്. അവരെല്ലാം ഭാരത് മാതാ കി ജയ്, വന്ദേ മാതരം ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ സമാജ്വാദി പാർട്ടി നേതാവ് പറയുകയാണ്, ഞാൻ അത് ചെയ്യില്ല. ഞാനത് ചെയ്യില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ഭാരതത്തെ തുടരുന്നത് എന്നുള്ള അടുത്തൊരു ക്വസ്റ്റ്യനുണ്ട്. നമ്മുടെ രാജ്യത്തെ, അതായത് ഭാരതത്തെ ജന്മഭൂമിയായി മാതൃഭൂമിയായി കാണാൻ കഴിയാത്ത, അല്ലെങ്കിൽ ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കാൻ കഴിയാത്ത ഒരുത്തൻ എന്തിനാണ് ഇന്ത്യയിൽ തുടരുന്നത്? ഇവന് ന്യായമായി എന്ത് അധികാരമുണ്ട്, എന്ത് അവകാശമുണ്ട്? ഒരവകാശവുമില്ല. അപ്പൊ ഭാരതത്തെ സ്നേഹിക്കാത്ത, ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കാത്ത ഒറ്റ ഒരുത്തനെ ഇവിടെ വെച്ചോണ്ടിരിക്കുന്നത് മാത്രമല്ല, ഇവരെയൊക്കെ ചവിട്ടി പുറത്താക്കേണ്ട കാലം അതിക്രമിച്ചു. ഇത് പലപ്പോഴും നമ്മൾ പറഞ്ഞ കാവ്യാത്മകമായ ഭാഷയിലാണ് നമ്മുടെ ഭാരതത്തെക്കുറിച്ച്. ഇപ്പം ഒരു പാട്ടുണ്ട്, പെരിയാറേ പെരിയാറേ പർവ്വത നിരയുടെ പനിനീറേ, കുളിരും കൊണ്ടു കുണുങ്ങി നടക്കുന്ന മലയാളി പെണ്ണാണ് നീ എന്ന് പറഞ്ഞ പെരിയാർ മലയാളി പെണ്ണാണോ?
പക്ഷേ കാവ്യഭാവനയിൽ അത് എഴുതിയാണ്, പലരും പാടുന്നു അല്ലേ? അപ്പം നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഭാരത് മാതാ കി ജയ് എന്ന് പറയുമ്പോൾ ഞാൻ ജനിച്ചത് ഭാരതത്തിലാണ്, എനിക്ക് ജന്മം തന്നത് ഭാരതമാണ്, നമ്മുടെ ഇത് ജന്മഭൂമിയാണ്, മാതൃഭൂമിയാണ്, ഞാൻ അതിനെ എൻ്റെ ജന്മഭൂമിയായി, എനിക്ക് ജന്മം തന്ന പ്രദേശമായി ഞാൻ കാണുന്നു. ഇനി അടുത്തൊരു കാര്യം, ഇത് രാജ്യസ്നേഹമുണ്ടെങ്കിൽ ഇതെല്ലാം നടക്കും. എന്നാൽ തീവ്ര ഇസ്ലാമിസ്റ്റുകളായിട്ടുള്ള പല ആളുകൾക്കും നമ്മുടെ രാജ്യത്തോട് യാതൊരു വിധമായ കൂറുമില്ല. അവർക്ക് അവരിവിടെ താമസിക്കുന്നുണ്ടെങ്കിൽ. പിന്നെ എല്ലാ രാജ്യങ്ങളും എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ, ഇപ്പോൾ ആദ്യമായിട്ട് ഈ മാതൃഭൂമിയെ അതായത് അവരുടെ രാജ്യത്തെ ഒരു മാതൃഭൂമിയായി ചിത്രീകരിച്ചതിൽ പ്രധാനപ്പെട്ട ഒരു രാജ്യം ഫ്രാൻസാണ്. അപ്പോൾ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും, ഇപ്പോൾ ഏത് രാജ്യത്തിൽ ജീവിക്കുന്ന വ്യക്തികളും അവരുടെ രാജ്യത്തെ മാതൃഭൂമിയായി കാണുന്നു, ജന്മഭൂമിയായി കാണുന്നു. അവരതിനെ മാതാവായിട്ടോ ചില രാജ്യങ്ങൾ പിതാവായിട്ടോ കാണുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഇന്ത്യയിൽ താമസിക്കുന്ന ഇതുപോലെയുള്ള ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്ക് ഭാരതത്തെ ജന്മഭൂമിയായി മാതൃഭൂമിയായി കാണാൻ കഴിയാത്തത്? അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ മനസ്സിലാക്കുന്ന ഇങ്ങനെയുള്ള രാജ്യദ്രോഹികളായിട്ടുള്ള, രാജ്യത്തോട് അടിസ്ഥാനപരമായി യാതൊരു കൂറുമില്ലാത്ത തീവ്ര ഇസ്ലാമിസ്റ്റുകളായിട്ടുള്ള ആളുകളെ ഈ രാജ്യത്തിൽ നിന്ന് പുറത്താക്കണം. എന്തിനാണ് ഇങ്ങനെയുള്ള ആളുകളെ വെച്ചുകൊണ്ടിരിക്കുന്നത്? ഭാരത് മാതാ കീ ജയ് എന്ന് പറയാൻ താല്പര്യമില്ലാത്ത, വന്ദേ മാതരം ചൊല്ലാൻ താല്പര്യമില്ലാത്ത, ജനഗണമന ചൊല്ലാൻ താല്പര്യമില്ലാത്ത, നമ്മുടെ രാജ്യത്തിൻ്റെ ദേശീയ പതാകയെയും ബഹുമാനിക്കാൻ താല്പര്യമില്ലാത്ത ഇങ്ങനെയുള്ള ആളുകളെ നമ്മൾ എന്തിനാണ് ഈ ഭാരതത്തിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്? ന്യായമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കി. അപ്പോൾ ഇവർ വാസ്തവത്തിൽ ഒരു രീതിയിൽ പറയുമ്പോൾ ഇവർ നമ്മുടെ രാജ്യത്തിനെതിരല്ലേ, നമ്മുടെ രാജ്യത്തിൻ്റെ ശത്രുവല്ലേ ഇവർ? ഇങ്ങനെയുള്ള ഈ ആളുകളെ വെച്ചുകൊണ്ട് ഒരാൾ ശത്രുവാണ്, അല്ലെങ്കിൽ ഒരു മൂർഖനാണ്, ഒരു വിഷപ്പാമ്പാണ് എന്ന് കണ്ടുകൊണ്ട് നമ്മൾ അവനെ കയറ്റിവെച്ച് കടി മേടിക്കുന്നേക്കാൾ ഭേദമല്ലേ ഇവരെയൊക്കെ ഇവിടുന്ന് അടിച്ച് പുറത്താക്കുന്നത്? അതുകൊണ്ട് നമ്മുടെ രാജ്യത്തെ ബഹുമാനിക്കാത്ത ആളുകളെ നമ്മുടെ രാജ്യത്ത് വെച്ചോണ്ടിരിക്കാൻ പാടില്ല. നമ്മുടെ ഭരണഘടനയെ ബഹുമാനിക്കാത്തവർ, നമ്മുടെ ദേശീയ പതാകയെ ബഹുമാനിക്കാത്തവർ, ഇങ്ങനെയുള്ള ആളുകൾ ഇവിടെ നമ്മുടെ രാജ്യത്ത് വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. അതുകൊണ്ട് ഹൈന്ദവ സമൂഹം തീർച്ചയായും ഉണരണം. തീവ്ര ഇസ്ലാമിസ്റ്റുകളെ, രാജ്യത്തോട് കൂറില്ലാത്ത ഇസ്ലാമിസ്റ്റുകളെ കണ്ടെത്താൻ നമുക്ക് കഴിയണം. നമ്മുടെ ഭാരതത്തെ സ്നേഹിക്കുന്ന, ഭാരതത്തെ ഇഷ്ടപ്പെടുന്ന, രാജ്യ സുരക്ഷയ്ക്ക് വേണ്ടി നിൽക്കുന്ന ആളുകളെ നമ്മൾ ചേർത്ത് പിടിക്കണം. അല്ലാത്തവരെ നമ്മൾ ഇവിടുന്ന് പുറത്താക്കണം. അതുകൊണ്ട് ഭാരത് മാതാ കീ ജയ് എന്ന് വിളിക്കാനുള്ള താല്പര്യം എല്ലാവർക്കും ഉണ്ടാകട്ടെ, ഉണ്ടാകണം. അതാണ് രാജ്യസ്നേഹം എന്ന് പറയുന്നത്.